കഴിഞ്ഞ മൂന്ന് ദിവസമായി ഏഹ്, നമ്മുടെ തമ്പാനൂർ ഉള്ള ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ സ്കൂബ ഡൈവേഴ്സിനെയും മറ്റ് രക്ഷാപ്രവർത്തകരെയും ആ, വിദഗ്ധമായ ആ, ചികിത്സ രേഖ ഉറപ്പാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഡയറക്ടർ ജനറൽ നിർദ്ദേശിക്കുകയുണ്ടായി. അതനുസരിച്ചിട്ട് ആ, പങ്കെടുത്ത എല്ലാവരെയും ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് അവരുടെ ത്വക്ക് രോഗത്തിൻ്റെതാണ് ആദ്യം നോക്കിയത്. പോയിട്ട് ചെവിയിൽ എന്തെങ്കിലും ആ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇ എൻ ടി ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സീ ബാത്ത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീ ബാത്തിന് വേണ്ടി ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സീ ബാത്തിന് വേണ്ടി പോവുകയാണ്. അത് ഇന്ന് തന്നെ സീ ബാത്ത് നടത്തിയിരുന്നാലേ ഇവർക്കെന്തെങ്കിലും ആരോഗ്യപരമായി ത്വക്ക് രോഗ ത്വക്ക് രോഗത്തിൻ്റെ എന്തെങ്കിലും അതുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പം സീ ബാത്തിന് അങ്ങോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. ആ കുറച്ച് പേർക്ക് ത്വക്ക് രോഗത്തിൻ്റെ ചൊറിച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ബ്ലഡ് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർ ചികിത്സ ആ, ഇത് നാളെ കഴിഞ്ഞായിരുന്നാലും കാണും.